ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പം നാളത്തെ വിശേഷം ദാ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ എല്ലാ ദിവസവും ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വൈജയന്തി രാജീവനോടും അമ്മയോടും കൂടി പറയാണ്, ഒരിക്കലും ഒരു ഗത്യന്തരവും ഇല്ലെങ്കിൽ എന്തൊക്കെ വഴികളുണ്ട്, വേണമെങ്കിൽ എനിക്ക് സൂയിസൈഡ് ചെയ്യത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാജീവൻ ദേഷ്യത്തോടു കൂടിയാണ് വൈജയന്തി ഇങ്ങനെ നോക്കുന്നത്. നോക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, രാജീവേട്ടൻ കൂടുതൽ നോക്കണ്ട, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ, എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ തോറ്റു കൊടുക്കുന്നതിലും നല്ലത് എൻ്റെ മരണമാണ്. ആ മരണത്തിലും ഞാൻ ജയിച്ചു തന്നെ നിൽക്കും. വൈജയന്തി, നീ ഈ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യല്ലേ, ഇതെന്ത്, ഇതൊക്കെ ഈഗോയാണ്, എനിക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ നിന്റെ ഈഗോയാണെന്നാണ്. ഹാ, ഇനിയിപ്പോൾ രാജീവേട്ടനും കൂടി അങ്ങനെ പറയാനുള്ളായിരുന്നു. ഗംഗേട്ടനും വന്നിട്ട് ഇത് തന്നെയല്ലേ പറഞ്ഞിട്ട് പോയത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ, ഇവ രാജീവൻ പറയുന്നത് ശരിയാ, ഇത് നിന്റെയും ബാലേന്ദ്രൻ്റെയും പ്രശ്നമാണ്, രണ്ടുപേരും തമ്മിലുള്ള ഈഗോയാണ് പ്രശ്നം. അപ്പോൾ രാജീവൻ പറഞ്ഞു, നീ കുറച്ച് പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിക്ക്. ഏ അവൻ വരട്ടെ, ബാലൻ വരികയാണെങ്കിൽ വരട്ടെ, അലീനയെ കൊണ്ട് തന്നെ വരട്ടെ, അവരിവിടെ ജീവിക്കട്ടെ. എടി, നിനക്ക് അവളെ ഇവിടെ കിട്ടുന്നതല്ലേടി നല്ലത്. ഏ നിനക്ക് അവളെ ഇവിടെ കിട്ടുകയാണെങ്കിൽ നിനക്ക് എന്ത് വേണേലും ചെയ്യത്തില്ലേ അവളെ. ഏ നിനക്ക് വൈരാഗ്യം, ബാലൻ എത്രത്തോളം സ്നേഹം അവളോട് കാണിക്കുന്നോ അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് നിനക്ക് അവളോട് ദ്രോഹിക്കത്തില്ലേ? ഏ വൈരാഗ്യം നിനക്ക് കാണിക്കത്തില്ലേ? അപ്പോഴേക്കും മുത്തു ചോദിച്ചു, എന്തുവാടാ ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഒന്നാമത് ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒഴിക്കുന്നത് പോലെ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവൾ ഒന്നാമത് തളച്ചു പൊന്തി നിൽക്കുകയാണ്. അപ്പോഴേക്കും അമ്മയ്ക്ക് അല്ലല്ലോ അവളെയാണല്ലോ കാര്യം എന്ന് വൈജയന്തി ഇങ്ങനെ പറയാ. എനിക്ക് അവളെ കാര്യമുണ്ടായിട്ടാണോ അവൾ ഇവിടുന്ന് പൊക്കോട്ടെ എന്ന്? ഏ രാജീവ, നീ ഒന്ന് മനസ്സിലാക്കണം, എനിക്ക് അവളാണോ ഇവളാണോ വലുത്, അത് നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഏ എനിക്ക് വലുത് എൻ്റെ മോള് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകൊച്ചിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാഞ്ഞിട്ടും ആ പെൺകൊച്ചിനോട് ബാല ഞാൻ പൊക്കോളാനായിട്ട് പറഞ്ഞത്, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞത്. ഹാ, കണ്ടോ കണ്ടോ അമ്മ പറയുന്നത്, ആ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആ എന്നാ നീ പറയടി, ആ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാ ഉള്ളതെന്ന്, ആ പെങ്കൊച്ച് എന്ത് തെറ്റാ ചെയ്തത് എന്ന് നീ ഒന്ന് പറഞ്ഞേ. അവൾക്ക് എനിക്കിഷ്ടമല്ലാതെ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത് തന്നെയാണ് അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതാ ഞാൻ ചോദിച്ചത്, നിനക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ എന്നെ അടി കാരണം. ഏ ആ കാരണം നീ പറ. അപ്പോഴേക്ക് രാജീവ് ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾ അമ്മയും മോളും കൂടി ഇങ്ങനെ തർക്കിക്കല്ലേ, എന്തായാലും വരാനുള്ളത് നമുക്ക് വഴി തങ്ങത്തില്ല, വരാനുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ സിംഗപ്പൂർക്ക് പോവുകയാണെങ്കിലും ഞാൻ വെറുതെ ഒന്നും ഇരിക്കത്തില്ല, ഞാൻ ശിവേട്ടനെ വിളിക്കട്ടെ, ഞങ്ങൾ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇതിനൊരു തീരുമാനമായിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ഇങ്ങോട്ട് വന്നാൽ പോരെ, ശിവേട്ടനോടും കൂടെ വരാനായിട്ട് പറയാം. നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ നിന്നെ കൈയൊഴിഞ്ഞിട്ട് പോകുന്നൊന്നുമല്ല. സിംഗപ്പൂരിൽ നിന്ന് നിന്റെ പ്രശ്നം തീർക്കാനായിട്ട് ഒറ്റ മണിക്കൂറിനുള്ളിൽ എനിക്ക് ഇവിടെ എത്താനായിട്ട് ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിന്റെ കാര്യങ്ങൾക്ക് ഞാൻ ഇടപെടാനായിട്ട് വരും. അപ്പോഴേക്ക് രാജീവനോട് മുത്തശ്ശി പറഞ്ഞു, നീ ഇടപെടാനായിട്ട് വരുന്നതൊക്കെ കൊള്ളാം, കലങ്ങ കലക്കാനായിട്ട് വരരുത്. അപ്പോൾ രാജീവൻ പറഞ്ഞു, കലങ്ങണം അമ്മേ, കലങ്ങണം, കലങ്ങി വേണം തെളിയാനായിട്ട്, കലങ്ങി തെളിയുന്നത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കാണും എപ്പോഴും അതിൻ്റെ ആ ഒരു മോശട്. ഏ അതുകൊണ്ട് കലങ്ങി തെളിയുക തന്നെയാണ് നല്ലത്, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, നിൻ്റെ കൂടെ ഈ ഏട്ടനുണ്ട്, എന്തായാലും ഞാൻ ഇറങ്ങാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജീവൻ ഇറങ്ങാം കേട്ടോ. വൈജയന്തി ഉമ്മറം വരെ ചെന്നു, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുത്തശ്ശി രാജീവൻ അങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിത പിറ്റേ ദിവസം രാവിലെയായി. ബബിത ഈ ഫോണിൽ കളിച്ചുകൊണ്ട് ഉമ്മറത്തിങ്ങനെ ഇരിക്കുക. ബബിതയ്ക്ക് പിന്നെ അത് തന്നെയാണല്ലോ പരി പണി. ബബ ബബിതയുടെ ഒരു മുടിയൻ ചെറുക്കനുമുണ്ട്, അവനുമായിട്ട് ചാറ്റിങ്ങും പരിപാടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക, പുഞ്ചിരിയോ തൂകി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും കൃഷ്ണമോള് പോയ സങ്കടമോ ഒന്നും ബബിതയ്ക്കില്ല. അങ്ങനെ നമ്മുടെ മനു ഇതേ സമയം മനുവിനെ നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കുന്നുണ്ട്. വണ്ടിയിൽ യാത്രയിലായിരിക്കുന്ന സമയത്താണ് കേട്ടോ കടപ്പോട്ടൂരേക്ക് ബാലചന്ദ്രൻ വരികയാണ്. ആ സമയത്താണ് മനുവിനെ വിളിക്കുന്നത്. ആ പറഞ്ഞോ അങ്കിളെ, എന്താ എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞാൻ വരേണ്ടതുണ്ടോ? ഏയ് നീ ഇനി വരുവാണെങ്കിൽ തന്നെ നീ അങ്ങോട്ടേക്ക് പിറവത്തിന് പോകണ്ട, നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, കടപ്പാട്ടൂരേക്ക് വന്നാൽ മതി. എന്താ അങ്കിളെ തിരിച്ചു പോന്നോ? ആ തിരിച്ചു പോന്നു. എപ്പോൾ തിരിച്ചു പോന്നു? ആ ഞങ്ങൾ കുറച്ച് നേരമായി ഇറങ്ങിയിട്ട് ഏത ഏകദേശം പാല എത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്കിളെ അവിടെ പ്രശ്നം, ആ പ്രശ്നമൊക്കെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും മനു ഞാനിതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി നീ അങ്ങോട്ടേക്ക് വല്ലതും പോവുമല്ലോ ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചോന്നേ ഉള്ളൂ. എന്നാൽ ശരിയടാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. കൃഷ്ണമോളും നമ്മുടെ അലീനയും പുറകിലാണ് കേട്ടോ ഇരിക്കുന്നത്. കൃഷ്ണമോൾ അലീനയെ ഒറ്റയ്ക്കാക്കാനായിട്ട് ഇനി അനുവദിക്കത്തേയില്ല. ആ കൃഷ്ണമോൾ അലീനയുടെ കയ്യും പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അലീന ആകെ പേടിയോടെ ഇങ്ങനെ കൃഷ്ണമോളെ നോക്കിയപ്പോൾ കൃഷ്ണമോൾ പതുക്കെ കണ്ണടച്ച് കാണിച്ചു, സാരമൊന്നുമില്ല ആ എന്ന്. അമ്മ വെട്ടും കുത്തു കത്ത് വെട്ടും കുത്തുമൊക്കെ ആയിട്ട് വരും എന്ന് തന്നെയാണ് അതിനർത്ഥം. സാരമില്ല, എന്നാലും കൂടെയുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ കൃഷ്ണമോളുടെ ആ ഒരു മുഖഭാവത്തിൽ നിന്നും മനസ്സിലാവുന്നത്. അങ്ങനെ വണ്ടി നേരെ കടപ്പാട്ടൂരേക്ക് നെടുമ്പുരക്കൽ വീട്ടിലേക്ക് ആ ഗേറ്റ് കടന്നിങ്ങനെ ചെല്ലുകയാണ്. അച്ഛൻ്റെ വണ്ടി വന്നു എന്ന് കണ്ടതും നമ്മുടെ ഉമ്മർത്തിരുന്നിട്ട് ബബിത ഇത് കണ്ടു. ബബിത നോക്കിയിട്ടോ അച്ഛനെ കണ്ട് അച്ഛൻ്റെ വണ്ടി കണ്ടതും അച്ഛൻ വന്നല്ലോ എന്ന് ഓർത്തിട്ട് ഒരു പേടിയുണ്ട്, എന്നാലും പുഞ്ചിരിയുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് ബബിത. ആ സമയത്താണ് കൃഷ്ണമോള് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബാലേന്ദ്രൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. കൃഷ്ണമോളുടെ വേഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബബിതയുടെ മുഖം ഒന്ന് ചുളിഞ്ഞേ. കാരണം ഇത് അലീനയുടെ ചുരിദാറാണല്ലോ എന്നാണ് ബബിത ആദ്യം ഓർത്തത്. പുറകെ അലീനയും കൂടി ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബബിതയുടെ മുഖം ആകെ ഇരുണ്ടു. ബബിത ദേഷ്യത്തോടു കൂടിയിട്ട് അകത്തേക്ക് കയറി പോവാണ്. അമ്മേ എന്ന് വിളിച്ചു. അപ്പോഴേക്കും വൈജയന്തി ഒരു ജോലി അടുക്കളയിൽ ജോലി കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. അമ്മ അതേ അവർ വന്നിട്ടുണ്ട്, അച്ഛൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെന്നത്. ഏ ആ അവളും ഉണ്ട് കൂടെ. അവളോ? ആ അവളും കൂടെയുണ്ട്. അമ്മ വഴക്കിനൊന്നും പോകണ്ട, അച്ഛൻ രണ്ടും കൽപ്പിച്ചാ വരുന്നതെന്നാ തോന്നുന്നത്. അമ്മ വഴക്കിനോ വക്കാണത്തോ വക്കാണത്തിനൊന്നും നിൽക്കരുത്. എന്താ അച്ഛാ കാണിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ വഴക്കിന് പോകുന്നത്? അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അവളിവിടെ പൊറപ്പിക്കുന്നത് എനിക്കൊന്ന് കാണണം, ഇങ്ങോട്ട് കയറി വരട്ടെ ഇങ്ങോട്ട്.
ആ സമയത്ത് പുറത്ത് കാറിൻ്റെ സൗണ്ട് കേട്ട് നമ്മുടെ രോഹിത്തിനും മനസ്സിലായി. രോഹിത് ജനലിലൂടെ നോക്കിയപ്പോൾ രോഹിത്തും കണ്ടു കേട്ടോ. രോഹിത് പതുക്കെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അമ്മയും രോഹിത്തും ബബിതയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ബാലചന്ദ്രൻ ആദ്യം കൃഷ്ണമോളാണ് അകത്തേക്ക് കയറി വന്നത്. കൃഷ്ണമോൾ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി കട്ടക്കലിപ്പിൽ കൃഷ്ണനെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് കൃഷ്ണയുടെ വേഷമാണ് അടിമുടി ഇങ്ങനെ നോക്കിയത്. എന്നിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. കൃഷ്ണമോളൊന്നും പറഞ്ഞില്ല, തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രനും അകത്തേക്ക് കയറി വന്നു. എന്താ കൃഷ്ണ നീ ഇവിടെ നിൽക്കുന്നത്, കയറി പോകത്തേക്ക്, ആ അല്ലെങ്കിൽ വേണ്ട നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് കൃഷ്ണയോട് അവിടെ നിൽക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ അകത്തേക്ക് കയറി. എന്നിട്ട് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അലീന കൂടെ ഇല്ല കേട്ടോ. ആഹാ, ഇവളെന്താ വരാത്തത്, അലീന എന്ന് വിളിച്ചു. അങ്ങനെ അലീന ആ വീടിൻ്റെ പടി കടന്ന് അകത്തേക്ക് വരാനായിട്ട് വാതക്കിലേക്ക് വരിക. അലീനയെ കണ്ടതുകൊണ്ടല്ലോ വേറൊളി പിടിച്ച മൃഗത്തിനെ പോലെയായി വൈജയന്തിയുടെ മുഖം. ഇത് കാട്ടക്കലിപ്പിൽ കൈയൊക്കെ ചൂരുട്ടി പിടിച്ചിങ്ങനെ നിൽക്കാണ്. എന്തായാലും ഇതൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ശ്രദ്ധിക്കുന്നതായിട്ട് ഭാവിക്കുന്നുമില്ല. വാ അലീന, നീ എന്താ അവിടെ നിന്നത്, നിന്റെ വീടല്ലേ, വാ കയറി വാ എന്ന് പറഞ്ഞു. വൈജയന്തി ദേഷ്യത്തോടു കൂടി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ദേ നിന്റെ സാധനങ്ങളൊക്കെ ഇനി അമ്മയുടെ റൂമിൽ വെ വെക്കാനായിട്ട് നിൽക്കണ്ട, നീ ഒരു കാര്യം ചെയ്യുക, കൃഷ്ണമോളെ നിന്റെ റൂമിലേക്ക് വെച്ചോ, ഈ സാധനങ്ങളൊക്കെ നിന്റെ റൂമിലേക്ക് ഇവളെയും കൂട്ടിപ്പോ എന്ന് പറഞ്ഞ് അലീന ആ പതുക്കെ അകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് വൈജയന്തി നിൽക്കവിടെ എന്ന് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയാണ്. ബാലചന്ദ്ര, എന്താ ബാലേന്ദ്രൻ്റെ ഉദ്ദേശം? ഏ ഇവളെ ഇറക്കി വിട്ടത് ഞാൻ എൻ്റെ അധി അധികാര പരിധി വെച്ചിട്ടാണ്. ഈ വീട്ടിൽ ഇങ്ങനെയൊരു ജോലിക്കാരിയുടെ ആവശ്യം എനിക്കില്ല. ഏ ഇപ്പം പറയുമായിരിക്കും ജോലിക്കാരിയല്ല ഹോം നേഴ്സാണ് എന്ന്. ഹോം നേഴ്സിൻ്റെ ആവശ്യവും ഈ വീട്ടിലില്ല. അമ്മയെ നോക്കാനായിട്ട് ഇനി ആരുടെ ആവശ്യമില്ല. ഇനി ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ ഭാര്യയായി ഞാനിവിടെ ഉണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നിൻ്റെ സേവനം എനിക്ക് ആവശ്യമില്ല എന്ന് ഞാൻ ഇന്നോ ഇന്നലെയോ അല്ല പറഞ്ഞത്, എനിക്കത് വേണ്ട. നിൻ്റെ സേവനം എനിക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ മുകളിലേക്ക് താമസം മാറ്റിയതും അതുപോലെ തന്നെ അലീനയെ ഹോം നേഴ്സായിട്ട് കൂടെ കൂട്ടിയതും. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇനിയിപ്പോൾ നീ ഹോം നേഴ്സായിട്ട് ഇവളെ കാ ഹോം നേഴ്സായിട്ട് നിർത്താൻ പറ്റില്ല, ജോലിക്കാരിയായിട്ട് നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളെ പറഞ്ഞു വിടാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കത്തില്ല വൈജയ്, വൈജയ് നടക്കത്തില്ല. ഈ ബാലചന്ദ്രനോടാ നീ കളിക്കുന്നത് എന്നോർത്തോണം. ഈ ബാലചന്ദ്രനോട് കളിക്കാൻ നേട്ടി നിൽക്കുന്നവരെ എതിർത്ത് നിൽക്കുന്ന ആരും ഈ വീട്ടിൽ വേണ്ട എന്ന് തന്നെയാണ് ബാലേന്ദ്രൻ്റെ തീരുമാനം. ബാലചന്ദ്രന് ഇവളാണോ വലുത് അതോ ഞാനാണോ വലുത് എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. അതൊരു ആ അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യം പോലും ഉണ്ടോ? ഏ നീ ആര്? നീ വെറും പുഴു, എനിക്ക് നീ വെറും പുഴുവാണ്, നീ എൻ്റെ ആരുമല്ല എന്ന് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബാലേന്ദ്രൻ ബാലേന്ദ്രൻ എന്താ പറ്റിയത്? ഞാൻ ബാലേന്ദ്രനോട് എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ്.
കഥകളൊക്കെ നമുക്ക് പിന്നെ പറയാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇത് ഇത് നീ വിചാരിക്കുന്നത് പോലെ നിന്നോട് മാത്രമല്ല പറയാനുള്ളത്, രോഹിത്തും ബബിതയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഇത് എൻ്റെ മകളാണ്. ഞാൻ എൻ്റെ മകളായിട്ട് തന്നെയാണ് ഇവളെ കാണുന്നത്. ഈ വീട്ടിലെ ഹോം നേഴ്സോ അല്ലാതെ ഈ വീട്ടിലെ ജോലിക്കാരിയോ അല്ല ഇനി മുതൽ അലീന. ബാലചന്ദ്രൻ്റെ മകൾ, ബാലചന്ദ്രൻ്റെ മകളായിട്ട് തന്നെ ഇവളെ എല്ലാവരെയും കാണുക വേണം, കാണുകയും വേണം. അതുപോലെ തന്നെ രോഹിത്തും ബബിതയും ഇനി മേലാൽ ഇവളെ ചേച്ചി എന്നല്ലാതെ വിളിക്കാനും പാടില്ല. ഇവിടുത്തെ ഹോം നേഴ്സോ വേലക്കാരിയോ ഒന്നും അല്ല, എൻ്റെ മൂത്ത മകളാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ ഇവളെ കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ തോളിലേക്ക് കൈ പിടിച്ചുകൊണ്ടാണ് കേട്ടോ ഈ പറയുന്നതൊക്കെ. വൈജയന്തിയാണെങ്കിൽ കലിപ്പ്, ബാലചന്ദ്രൻ്റെ തലയ്ക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഭ്രാന്താണ്. ആ ഭ്രാന്ത് അംഗീകരിക്കുന്നവർ മാത്രം ഈ വീട്ടിൽ മതി. ആ ഭ്രാന്തൻ്റെ ഒന്നാമത്തെ തീരുമാനമാണ് ഒന്നാമത്തെ തീരുമാനമാണ് അലീന എൻ്റെ മകളാണ് എന്ന കാര്യം. ഹാ അത് അംഗീകരിക്കാനായിട്ട് അലീന എൻ്റെ മകളായിട്ട് എൻ്റെ മകളായിട്ട് അലീനയെ അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആരും ഈ വീട്ടിൽ വേണ്ട. ഏ എൻ്റെ മകളായിട്ട് അലീനയെ അലീനയെ സ്വീകരിക്കുന്നതിൽ കൃഷ്ണമോൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നിൻ്റെ ചേച്ചിയായിട്ട് ഇവളെ സ്വീകരിക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഏ കൃഷ്ണമോളൊന്ന് പറഞ്ഞു കൊടുത്തേ എന്ന് പറഞ്ഞപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, ഇല്ലാച്ചാ, അലീന ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ പണ്ടും കണ്ടിട്ടുള്ളൂ, ഇനിയും അങ്ങനെ തന്നെയാണ് കാണുന്നത്. കൃഷ്ണേ എന്ന് വൈജയന്തി ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും വൈജ ഒന്നും കൃഷ്ണമോളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ബബിതയുടെയും രോഹിത്തിൻ്റെ അരികിലേക്ക് ചെന്നു. നിങ്ങളോടും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിങ്ങളോട് ഞാൻ ഇനി ചോദിക്കുന്നില്ല. നിങ്ങൾ ഒരിക്കൽ പറഞ്ഞതാണ് അലീനയുടെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന്. ഇനി നിങ്ങൾക്ക് അലീനയുടെ സേവനം കിട്ടില്ല. നിങ്ങളുടെ ഒരിക്കലും തുണിയലക്കാനോ വിഴുപ്പലക്കാനോ ഉള്ളവളല്ല അലീന. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സേവനമൊന്നും കിട്ടില്ല. അതോർത്തിട്ട് നിങ്ങൾ പറയുമൊന്നും വേണ്ട. എൻ്റെ മകളായിട്ട് അംഗീകരിക്കാൻ ഇവൾ അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തിയുടെ അരികിലേക്ക് ചെന്നു. എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണ്ട, എൻ്റെ പട്ടി അംഗീകരിക്കും ഇവളെ നിങ്ങളുടെ മകളായിട്ട്. ഒരിക്കലും എനിക്ക് ഇവളെ ഇവളെ നിങ്ങളുടെ മകളായിട്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല, ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി, നിങ്ങൾക്ക് ഭ്രാന്താ, നിങ്ങളുടെ ഭ്രാന്തിനൊത്ത് കൂട്ടു നിൽക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല, ഇവളെ ഇപ്പം ഇവിടെ നിറക്കി വിട്ടോണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും പതുക്കെ ബാലേന്ദ്രൻ ഈ വൈജയന്തിയുടെ അരികിലേക്ക് ചെന്നു. അതേ വൈജയ്, ഞാൻ പറഞ്ഞത് നിന്നോട് അംഗീകരിക്കാവോ എന്നല്ല, മനസ്സിലായോ? ഇവളെൻ്റെ മകളാണ് എന്ന് തന്നെയാണ്. ഇവളെൻ്റെ മകളാണ്, എൻ്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകളാണിവൾ. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നോക്കുക. അല്ല, അങ്ങനെ അങ്ങ് നീ വിചാരിച്ചോളാൻ ഞാൻ പറഞ്ഞതാ. ഏ അങ്ങനെ അങ്ങ് നീ അങ്ങ് വിചാരിക്കുക, എൻ്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകളാണിവൾ, അപ്പോൾ ഇവളെ മകളായിട്ട് നീ അംഗീകരിച്ചേ പറ്റുള്ളൂ, മനസ്സിലായോ? ഇവളെ മകളായിട്ട് അംഗീകരിച്ചില്ല എങ്കിൽ നിൻ്റെ ഈ വീട്ടിലെ ജീവിതം ദുരിതമായിരിക്കും. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്നെ ഇവളെ മകളായിട്ടാ എന്നെ ഇവളെ മകളായിട്ട് അംഗീകരിച്ചിട്ട് എൻ്റെ ഈ വീട്ടിലെ ജീവിതം സന്തോഷപൂർണ്ണമാകണ്ട, ആ ദുരിതം തന്നെ എനിക്ക് മതി എന്ന് വൈജയന്തി ഇങ്ങനെ പറയാണ്. ആയിക്കോട്ടെ, ആ പിന്നെ അലീന, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും കുറച്ചെടുത്തേക്കാവോ എന്ന് ചോദിച്ച് നമ്മുടെ വൈജയന്തി മുകളിലേക്ക് കയറി പോവാണ്. അലീന ബാഗ് കൃഷ്ണമോളുടെ റൂമിൽ വെച്ചിട്ട് വന്നിരുന്നു. അങ്ങനെ അലീന, സോറി വൈജയന്തി അല്ല, നമ്മുടെ ബാലചന്ദ്രൻ മുകളിലേക്ക് കയറി പോവാണ്. കൃഷ്ണ മോ അലീന അടുക്കളയിലേക്കും പോവാണ്. അപ്പോഴേക്കും വൈജയന്തിക്കരികിലേക്ക് കൃഷ്ണ എന്നിട്ട് പറഞ്ഞു, അമ്മേ അച്ഛനെ എതിർക്കാനായിട്ട് നിൽക്കണ്ട, നടക്കത്തില്ല. എനിക്ക് മനസ്സിലായത് ആ കാര്യമാണ്. അച്ഛനെ തോപ്പിക്കാനായിട്ട് പറ്റില്ല. അച്ഛനെ തോപ്പിക്കാനായിട്ട് അമ്മ ഇനിയും ശ്രമിച്ചാൽ അമ്മ തോറ്റു പോവുകയുള്ളൂ. അമ്മ തോറ്റ് തൊപ്പിയിട്ട് നിൽക്കുക അമ്മേ, ഒരിക്കലും ഇനി അമ്മയ്ക്ക് ഇതിന് താഴാനില്ല. അമ്മ അതാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട, അവളുടെ ബ്രെയിൻ വാഷും കേട്ടിട്ട് വന്നിരിക്കുന്നു, അവളുടെ തൊലിഞ്ഞ തുണി ഇട്ടുകൊണ്ട് ഊരി കളയടി നോർന്ന സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിയോട് കൃഷ്ണ പറഞ്ഞു, അമ്മ നന്നാവില്ല അമ്മേ, അമ്മയ്ക്ക് അലീന ചേച്ചിയോ അച്ഛനെയോ ഒന്നും ഒരിക്കലും മനസ്സിലാവുകയില്ല. എന്തായാലും എൻ്റെ ചേച്ചി തന്നെ അലീന ചേച്ചി, ഞാൻ അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് കൃഷ്ണ മുറിയിലേക്ക് കയറി പോവാണ്. വൈജയന്തി നേരെ അടുക്കളയിലേക്ക് ചെന്നു. രോഹിത്തും ബബിതയും അവരുടെ പാട് നോക്കി പോയി. വൈജയന്തി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നിട്ട് ഡീ എന്ന് വിളിച്ചുകൊണ്ട് അലീനയ്ക്ക് നേരെ, അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓ അവൾ മകളായിട്ട് കയറി വന്നിരിക്കുന്നു. എടി എന്ത് കൈവശമാടി നീ ബാലചന്ദ്രന് കൊടുത്തത്? അനാഥയായിട്ട് പറഞ്ഞ നിനക്ക് പിഴച്ചുണ്ടായ നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് അംഗീകരിക്കണമെന്ന് ബാലചന്ദ്രൻ. അയ്യോ ബാലചന്ദ്രൻ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ബാലേന്ദ്രൻ നിന്നെ മകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നും അല്ല. നീ എന്നും ഇവിടുത്തെ ജോലിക്കാരി തന്നെയാ. അങ്ങനെ ബാലചന്ദ്രൻ നിന്നെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ബാലചന്ദ്രൻ നിന്നെ ഇപ്പം അംഗീകരിച്ചതായിട്ടും മകളായിണ് എന്നും പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ പൊക്കി പറഞ്ഞതുമൊക്കെ എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ? മറ്റൊന്നും കൊണ്ടല്ല, എന്നെ തോപ്പിക്കാൻ, എന്നെ തോപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ബാലേന്ദ്രൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. അല്ലാതെ നീ പുളകം കൊണ്ട് നിൽക്കുന്ന പോലെയല്ല. പിന്നെ ഞാൻ ഒരിക്കലും നിന്നെ മകളായിട്ട് അംഗീകരിക്കില്ല. ബാലചന്ദ്രൻ്റെ ആ മോഹം നടക്കില്ല. എൻ്റെ മകളാണെങ്കിലേ മകളാണെങ്കിലേ കണ്ട കണ്ട പിഴച്ച സ്ത്രീകൾ പിഴച്ചു വെച്ചാൽ പോരാ. എൻ്റെ മകളാവണമെങ്കിൽ രക്തം ഓടണം, ഞരമ്പിലൂടെ എൻ്റെ രക്തം ഓടണം, എന്നാൽ മാത്രമേ എൻ്റെ മകളാവുള്ളടി എന്നിങ്ങനെ പറഞ്ഞിട്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടി അങ്ങ് പോവാണ്. അലീന പുച്ഛത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ പറയുന്ന ആ ഞരമ്പിൽ ആ രക്തം തന്നെയാണ് എൻ്റെ ഈ ഞരമ്പിലൂടെയും ഓടുന്നതെന്ന് വിളിച്ച് പറയണമെന്നുണ്ട് അലീനയ്ക്ക്. പക്ഷേ നാവ് പണ്ടേ കൂട്ടി കെട്ടിയതാണ് അലീന ആ ഒരു സത്യം മറച്ചു വെച്ചത്. അലീനയുടെ വായിൽ നിന്നും ഒരിക്കലും ആ സത്യം ആരും അറിയില്ല. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ മുത്തശ്ശിക്കരികിലേക്കും ചെല്ലുന്നുണ്ട്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മുത്തശ്ശിയോട് ചെന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും, ആ ബാലേന്ദ്ര നീ വന്നോ? എന്താ ബാലേന്ദ്ര ഇത്? എന്താ നിനക്കൊക്കെ പറ്റിയത്? ഏ വൈജയോട് മത്സരിക്കാൻ എന്തിനാ നീ നിൽക്കുന്നത്? വൈജ ഇങ്ങനെ ആയിരുന്നില്ലേ പണ്ട് മുതലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ന്യായീകരിക്കുകയാണോ അമ്മ എന്ന് ചോദിച്ചു. ഞാൻ അവളെ ന്യായീകരിച്ചതല്ല, അവളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും അവൾ പറയുന്നില്ലേ ന്യായമില്ലേടാ? ഏ അവൾ പറയുന്നില്ലേ ന്യായമില്ലേ? അവൾക്ക് ഇഷ്ടമല്ലാത്തൊരു ജോലിക്കാരിയെ ഈ വീട്ടിൽ വേണ്ട എന്ന് പറയുകയും നീ ഈ വീട്ടിൽ വേണം ആ ജോലിക്കാരി എന്ന് ശാഠ്യം പിടിക്കുകയും ആ ജോലിക്കാരിയെ അവളിറക്കി വിട്ടപ്പോൾ നീ അതിൻ്റെ പുറകെ പോവുകയും റിസോർട്ടിൽ പോയി അവളെയും കൊണ്ട് മുറിയെടുത്ത് താമസിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ ആൾക്കാരറിഞ്ഞ മൂക്കത്ത് വിരൽ വെക്കത്തില്ലേ? ഏ അവൾ ആരാ? അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
എൻ്റെ ബാല, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്ക് ബാല, അവളൊന്ന് പറഞ്ഞ് വിട്. അപ്പോഴേക്കും വൈ ബാലേന്ദ്രൻ പതുക്കെ മുത്തശ്ശി ആകമാനം ഒന്ന് നോക്കുക, കാലൊക്കെ ശരിയായില്ലേ, ഏ നടുവൊക്കെ ശരിയായില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല. ഇതേ ഇത് അമ്മയുടെ കുഴപ്പമല്ല, ഇത് കൈതക്കൽ കൈതക്കൽ കൊല്ലപ്പള്ളി കൊല്ലപ്പള്ളിയിലെ കൈതക്കൽ വീട്ടിൻ്റെ വീട്ടിൻ്റെ ആ ഒരു പാരമ്പര്യ കുഴപ്പമാണ്. ഏ നന്ദികേട് നന്ദികേട് എന്ന് പറയുന്നതും ആരെ ചതിക്കാനാണെങ്കിലും ഒരു ഉളുപ്പും ഇല്ലാത്തതൊക്കെ അവിടുത്തെ പാരമ്പര്യമാണ്. മോൻ വന്നായിരുന്നല്ലോ, ഏ എന്നിട്ട് എന്തായി, മോൻ തിരിച്ചു പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മയൊന്നും മിണ്ടാതിരിക്കുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അലീന എൻ്റെ മകള് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരവിഹിതവും ഞാനും അലീനയും തമ്മിലല്ല. അലീന എനിക്ക് കൃഷ്ണമോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ വീട്ടിൽ, അല്ലെങ്കിൽ നേരെ കൊല്ലപ്പള്ളിക്ക് വിട്ടോണം കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ മുകളിലേക്ക് കയറി പോവാം. മുത്തശ്ശി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. പുറകിൽ വൈജയന്തി ഇതും കേട്ടോണ്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാന്ന കാര്യം വൈജയന്തിക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഈ വിശേഷം കിട്ടും. അഥവാ ഞാൻ ഉച്ചയ്ക്ക് ഇടുന്നില്ല എങ്കിൽ അതിനർത്ഥം രാവിലെ എപ്പിസോഡ് വന്നിട്ടില്ല, നാളത്തെ എപ്പിസോഡിൻ്റെ കഥ രാവിലെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ ദിവസവും ഞാൻ ഉച്ചയ്ക്ക് എപ്പിസോഡ് ഇടുന്നതായിരിക്കും. കാത്തിരിക്കുക. See okay, thank you.